അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെള്ളിയാഴ്ച ദിവസമാണിന്ന് ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലേണ്ട ദിവസം. ദാറഖുത്നി അബൂ ഹുറൈറയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബിതങ്ങൾ പറഞ്ഞു, മൻ സല്ലാ അലയ്യ യൗമൽ ജുമുഅത്തി സമാനീന മറത്തൻ ഗുഫിറ ലഹു ദുനൂബു സമാനീന സന. വെള്ളിയാഴ്ച ദിവസം എൺപത് പ്രാവശ്യം എൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുന്നവരുടെ എൺപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കും. ഖീല, ചോദിക്കപ്പെട്ടു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ ദൂതരെ, കൈഫ സ്വലാത്തു അലൈക, ആ പറഞ്ഞ സ്വലാത്തിൻ്റെ രൂപം എങ്ങനെയാണ്? ഖാല റസൂലുള്ളാഹി തഖൂലു, നീ ചൊല്ലുക, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയ്യിൽ ഉമ്മി എന്ന് ചൊല്ലുക. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വ നബിയിക വ റസൂലിക നബിയ്യിൽ ഉമ്മി. അപ്പോൾ താക്കീത് വായത്തിന് ഓരോന്നും എണ്ണം പിടിച്ച് ചൊല്ലണം കേട്ടോ. ഈ സ്വലാത്ത് എൺപത് പ്രാവശ്യം ചൊല്ലിയാൽ എൺപത് വർഷത്തെ പാപങ്ങൾ പൊറുക്കപ്പെടും. ഖാല ശൈഖ് അബു അബ്ദുല്ലാഹി നുഅ്മാനി, ഷെയ്ഖ് അബു അബ്ദുള്ള നുഅ്മാൻ റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നഹു ഹദീസുൻ ഹസനുൻ, ഇത് ഹസനായ ഹദീസാണ്. ഷെർവാനി ഇമാം റളിയല്ലാഹു അൻഹു പറയാ ഫായിദത്തുൻ, പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. അസ്ബഹാനി ഇമാം പറഞ്ഞു, ഞാൻ റസൂലുള്ളാഹിന്റെ സ്വപ്നം കണ്ടു. ഞാൻ ചോദിച്ചു, നബിയെ, മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹു വഫാത്തായല്ലോ, നിങ്ങളെ കുടുംബമല്ലേ, നിങ്ങളെ സുന്നത്തിന് വേണ്ടി വളരെയേറെ കഷ്ടപ്പെട്ട നേതാവല്ലേ, ഹൽ ഖസ്സസ്തഹു ബിശൈഇൻ, നിങ്ങൾ എന്താന്നിട്ട് ഷാഫി ഇമാമിന് പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുത്തോ എന്ന് ചോദിച്ചു. അപ്പോൾ ഖാല, നബി തങ്ങൾ പറഞ്ഞു, നഅം സഅൽതു റബ്ബി അസ്സ വജല്ല അൻ ലാ യുഹാസിബഹു, ഹിസാബില്ലാത്ത സ്വർഗം കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞു. ഇതാണ് അള്ളാഹുവിനോട് ഞാൻ ആവശ്യപ്പെട്ടു ഹിസാബില്ലാത്ത സ്വർഗം ഷാഫി ഇമാമിന് കൊടുക്കണമെന്ന്. ഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, ബിമാദാ യാ റസൂലല്ലാഹ്, എന്താ നബിയെ അങ്ങനെ പറയാൻ കാരണം ഹിസാബില്ലാത്ത സ്വർഗം കൊടുക്കാൻ? ഖാല, അപ്പോൾ റസൂൽ പറഞ്ഞു, കാന യുസല്ലി അലയ്യ സ്വലാത്തൻ ലം അലയ്യ മിസ്ലുഹാ, ലോകത്ത് ഇതുവരെ ഒരാളും ചൊല്ലിയിട്ടില്ലാത്ത ഒരു സ്വലാത്ത് ഷാഫി ഇമാം എൻ്റെ പേരിൽ ചൊല്ലി. ഖുൽതു, അസ്ബാനി ഇമാം പറയാണ്, ഞാൻ ചോദിച്ചു, വമാ തിൽക സ്വലാത്തു യാ റസൂലുള്ളാഹ്, ആ സ്വലാത്ത് ഏതാണ് നബിയേ? ഖാല, മറുപടി, കാന യഖൂലു അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ കുല്ലമാ ദക്കറഹു ദാകിറൂൻ വസല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കുല്ലമാ ഗഫല അൻ ദിക്രിഹിൽ ഗാഫിലൂൻ. പടച്ചവനെ, അള്ളാഹിനെ ഓർക്കുന്ന ആളുകൾ ഓർത്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെയും അള്ളാഹുവിനെ വിസ്മരിച്ചുകൊണ്ട് ജീവിച്ച് ജീവിക്കുന്ന ആളുകൾ വിസ്മരിച്ചുകൊണ്ട് ജീവിക്കുന്ന കാലമത്രയും നബിക്ക് നീ ഗുണം ചെയ്യുക എന്ന് പറയുന്ന ഈ സ്വലാത്തായിരുന്നു മഹാനായ ഇമാം ഷാഫിയുടെ റിസാലയുടെ മുഖ ആമു ആമുഖത്തിൽ കൊണ്ടുവന്ന സ്വലാത്താണ്. ഈ ഒരൊറ്റ സ്വലാത്തിൻ്റെ കാരണം കൊണ്ട് ഹിസാബില്ലാത്ത സ്വർഗം ഞാൻ അള്ളാഹുവിനോട് ആവശ്യപ്പെട്ടു. ഓഹ് മാഷാ അള്ളാഹ്.
അപ്പോൾ സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ട ദിവസം വെള്ളിയാഴ്ച. എത്രയപ്പോൾ വെള്ളിയാഴ്ച സ്വലാത്ത് വർദ്ധിപ്പിക്കേണ്ടത്? അത് മഹാനായ ഇമാം ഷെർവാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ചുരുങ്ങിയത് മുന്നൂറ് പ്രാവശ്യമെങ്കിലും ചെല്ലണമെന്ന്. അതാ വർദ്ധിപ്പിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ സല്ലല്ലാഹു അലാ മുഹമ്മദ് ഒരു സ്വലാത്തായി, സല്ലല്ലാഹു അലൈഹി വസല്ലം അത് രണ്ട് സ്വലാത്തായി. അപ്പോൾ നൂറ്റി അമ്പത് സ്വലാത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലിയാൽ തന്നെ മതി. എന്നാൽ വർദ്ധിപ്പിച്ചു എന്ന് പറയാൻ പറ്റുന്ന. അപ്പോൾ എല്ലാ ആളുകളും ഇത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തആല നബി തങ്ങളുടെ മുഹിബ്ബീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും.